എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ഒരു മുസ്ലിമാകുക. എന്നാൽ നിങ്ങൾക്ക് മനുഷ്യനാകാൻ പറ്റില്ല. നിങ്ങൾ തീരുമാനിച്ചാൽ മതി, നിങ്ങൾക്ക് മനുഷ്യനാകണോ അതോ നിങ്ങൾക്ക് മുസ്ലിം ആകണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് മുസ്ലിം ആയിരിക്കുമല്ലോ ആകേണ്ടി വരിക, അത് നിങ്ങളുടെ മാത്രം താല്പര്യം. ആശുപത്രി രേഖകളിൽ ഒന്നും പെടാതെ, കാരണം ആശുപത്രി രേഖ, ആശുപത്രിയിലാണ് പ്രസവിക്കണമെങ്കിൽ വാക്സിനൊക്കെ കൊടുക്കണ്ടേ? സർക്കാർ കണക്കുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി ജനസംഖ്യാ വർധനവിൽ നമ്മളാണ് എന്ന് സെൻസസ് എടുക്കുമ്പോൾ കിട്ടത്തില്ലേ? വീടുകളിൽ പ്രസവം നടത്തിയാൽ മതി, ജൂതന്റെ ചികിത്സാ സഹായങ്ങളൊന്നും വേണ്ടല്ലോ. ശരീഅത്ത് പ്രസവം, ശരീഅത്ത് പ്രസവം, മതപരമായ പ്രസവം. ഇനി എന്തൊക്കെ നമുക്ക് ഈ നാട്ടിൽ കാണേണ്ടി വരുവാവോ? ശരീഅത്ത് പ്രസവം വരെ ശരീഅത്തായി, മഞ്ഞപ്പൊടി വരെ ഹലാലായി, കാണ്ടവും ഉണക്കമീനും വരെ ഹലാലായി, ടൂറുകൾ ഹലാലായി, ഹലാൽ വീടുകളായി, ടൂറിസമായി എന്ന് വേണ്ട. ഈ ശരീഅത്ത് പ്രസവം നടത്തിയ ആളുകളുടെ പേരുകൾ വിളിച്ചു പറഞ്ഞ് അവരെ വേദികളിൽ കൊണ്ടുവന്ന് ആദരിക്കുന്ന ഒരു ചടങ്ങ് ആലോചിക്കണം. ഇത് ഒരു ജീവൻ വെച്ചിട്ടുള്ള കളിയല്ല, രണ്ട് ജീവൻ വെച്ചിട്ടുള്ള കളിയാണ്. യാതൊരു വിധത്തിലുള്ള ആധുനിക വൈദ്യശാസ്ത്രവും കൊടുക്കാതെ ജീവഹാനി വരെ സംഭവിക്കാൻ തക്കവണ്ണമുള്ള ഒരു രീതിയെ എങ്ങനെയാണ് അഭ്യസ്തവിദ്യരായ ഒരു സമൂഹത്തിന് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുന്നത്? വീടുകളിൽ ആരും അറിയാതെ സ്ത്രീകൾ പ്രസവിക്കട്ടെ എന്ന്, ഒരു ട്രീറ്റ്മെന്റും നൽകേണ്ടതില്ല എന്ന് വാശി പിടിക്കുവാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഇതുപോലെ കൂടുതൽ ആളുകൾ ശരീഅത്ത് പ്രസവ രീതിയിലേക്ക് മുന്നോട്ട് വന്ന് നമ്മുടെ നാടിനെ ഇറാന്റെ കളിത്തൊട്ടിലാക്കി മാറ്റാൻ, അഫ്ഗാനിസ്ഥാന്റെ ഡ്യൂപ്ലിക്കേഷനാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നമ്മുടെ രാജ്യത്ത് നടക്കുവാണ്, നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ നടക്കുവാണ്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. അവർക്കിനി എന്തെങ്കിലും സംഭവിച്ചാലോ അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് പറയും. ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഒന്നങ്ങ് തീർന്നു കിട്ടി, അടുത്തതിനെ കേട്ടാം. ആ കുട്ടിയെയും ആ സ്ത്രീയെയും മരണത്തിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമല്ലേ അത്?
ഇനി അതല്ല, അതിവരെ പ്രോത്സാഹിപ്പിച്ച് കൂടുതൽ ആളുകളെ ഇതിലേക്ക് വലിച്ചടുപ്പിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നത് അത്യന്തം അപകടകരമായ ഒരു രീതിയാണ്. KPZ മര്യാദയ്ക്ക് നിന്നാൽ താങ്കൾക്ക് നിൽക്കാം, അതല്ലെങ്കിൽ ഇറങ്ങിപ്പോകാം, അതല്ലെങ്കിൽ മൂന്നാമതൊരു ഓപ്ഷൻ കൂടിയുണ്ട്, ഞങ്ങൾ തന്നെ പറഞ്ഞു വിട്ടു തരാം കേട്ടോ. താങ്കൾ എന്താ എന്നെ അറബി പഠിപ്പിക്കാൻ വന്ന ആളാ ആണോ? മര്യാദയ്ക്ക് ചിലക്കാണ്ട് നിന്നോ. അഭിപ്രായങ്ങളൊക്കെ എല്ലാവർക്കും പറയാം, കുഴപ്പമൊന്നുമില്ല. അഭിപ്രായങ്ങൾക്കൊക്കെ ഞങ്ങൾ മാനിക്കുന്നുണ്ട്, പക്ഷേ മര്യാദയ്ക്കായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കേരളത്തിൽ പലതിൻ്റെയും തുടക്കമാണ്, ഒന്നും ഒന്നിൻ്റെയും ഒടുക്കമല്ല, പലതിൻ്റെയും തുടക്കമാണിത്. ആലോചിച്ചാൽ മതി. ഒരു ഫോട്ടോ സെഷനൊക്കെ ഉണ്ട്. ആ പ്രസവിച്ച സ്ത്രീകളും കുട്ടികളും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു രീതി നോക്കിക്കോ. ഇതാ ഇവരൊക്കെ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളാ. ഇവരൊക്കെ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളാണ്. പലരുടെയും കയ്യിൽ കൈക്കുഞ്ഞുങ്ങളുമുണ്ട്. ഇതൊരു പരസ്യമാണ്. ഈ രൂപത്തിൽ പലർക്കും ഒരു പ്രചോദനമാണ് ചെയ്യാൻ. മനസ്സിലായ? ഇതേ രൂപത്തിൽ പലരെയും ഇതിലേക്ക് ആനയിച്ചു കൊണ്ടുവരാൻ നോക്കുമ്പോൾ ഹലാലാണ്, കൃത്യമായ രൂപത്തിൽ മുഖം മറച്ചിട്ടുണ്ട്, നിക്കാബ് ധരിച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഇവർ അഫ്ഗാനികളാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രൂപത്തിലാണ് അവരുടെ വേഷവിധാനങ്ങൾ. ഇവരെയൊക്കെ എതിർക്കുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകുകയാണ്. നമ്മളാകെ കേരളത്തിൽ ആവശ്യമില്ലാതെയാണ് ഓരോ അന്തരീക്ഷങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും നമ്മുടെ കേരളത്തിലില്ല എന്നൊക്കെയാണ് എൻ്റെ സഹ പാനലിസ്റ്റ് ചാനൽ ചർച്ചയിലുണ്ടായിരുന്ന ആള് പറഞ്ഞത്. അദ്ദേഹം വിഷയത്തിൽ നിന്നും വ്യതിചലിച്ച് വേറെ പല രൂപത്തിലേക്കും ആ വിഷയത്തെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് എൻ്റെ പേരായിരുന്നു പ്രശ്നം. നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. വീട്ടിലെ പ്രസവത്തിനിടയിൽ ഒരാൾ മരിച്ച ഒരു സംഭവം. നമ്മളൊക്കെ അത് വലിയ രൂപത്തിൽ ഹൈപ്പ് കൊടുത്ത് വാർത്ത ചെയ്തിരുന്നതാണ്. കാരണം ഇതൊന്നും ഇനിയും ഈ കേരളക്കരയിൽ ഇതൊക്കെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നല്ല രൂപത്തിലുള്ള ഒരു അവയർനെസ് ആൾക്കാർക്ക് കൊടുക്കേണ്ടതാണ് എന്നുള്ള നിലയ്ക്ക് അമ്മയും കുഞ്ഞുമൊക്കെ വീട്ടിൽ മരിച്ചു എന്നുള്ള രൂപത്തിൽ ഒരു വാർത്ത വന്നിരുന്നു. തിരുവനന്തപുരത്താണ് സംഭവം.
നമ്മൾ ആ വാർത്ത കണ്ടതാണ്, ഏതാണ്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകണം. തിരുവനന്തപുരം ബാലരാമപുരം റൂട്ടിലെ കാരക്കാമണ്ഡപത്തായിരുന്നു സംഭവം. വീട്ടിലെ പ്രസവത്തിനിടയിൽ അമ്മയും കുഞ്ഞും മരിച്ചു. അതിലെ ഭർത്താവ് എന്ന് പറയുന്ന നിയാസിനെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഭർത്താവ് ആ സ്ത്രീക്കും കുട്ടിക്കും ചികിത്സ നിഷേധിച്ചു. ഈ കാലഘട്ടത്തിലാണ്, അതും കൂടി നമ്മളൊന്ന് ചേർത്ത് വായിക്കണം. ഒരു രണ്ടും തീർന്നു കിട്ടട്ടെ എന്നായിരിക്കും ആഗ്രഹിക്കുക. അതല്ലാതെ ഭാര്യയെ സ്നേഹിക്കുന്ന കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവും ഇങ്ങനെയൊന്നും മതം കൊണ്ട് അന്ധനാകത്തില്ല. എന്നിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെ രംഗത്ത് വന്നു. ഭർത്താവ് ചികിത്സ നിഷേധിച്ചതുകൊണ്ടാണ് അമ്മയും കുഞ്ഞും മരിച്ചത്. ഇനി അയാളെ പിടിച്ച് ജയിലിലിട്ടത് കൊണ്ട് അമ്മയും കുഞ്ഞിനെയും തിരിച്ചു കിട്ടത്തില്ല. ഇനിയും ഒരമ്മയ്ക്കും കുഞ്ഞിനും ഈ അവസ്ഥ ഉണ്ടാകരുത്. ആരോഗ്യ പ്രവർത്തകരും ആരോപിക്കുന്നുണ്ട് ഇത് തന്നെ, ഇതിനൊക്കെ കാരണക്കാരൻ അയാളാണ് എന്ന രൂപത്തിൽ. പ്രസവം സങ്കീർണമാകുമെന്ന് ആരോഗ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയിട്ടും ഷമീറയെ ഭർത്താവ് നിയാസ് ആശുപത്രിയിൽ കൊണ്ടുപോയില്ല എന്നാണ് നാട്ടുകാരും ബന്ധുക്കളും ആശാവർക്കർമാരും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ ഉന്നയിക്കുന്ന ആരോപണം. വീട്ടിൽ പ്രസവമെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ അതിദാരുണമായിരുന്നു ഷമീറയുടെയും കുഞ്ഞിന്റെയും മരണം. ഒരു വൈകിട്ട് 3 മണിയോടുകൂടിയാണ് വീട്ടിലെ പ്രസവം. നിയാസിന്റെ ആദ്യ ഭാര്യയും മകളുമാണ് പ്രസവമെടുത്തത്. എങ്ങനെയുണ്ട്? രണ്ടാം ഭാര്യയുടെ പ്രസവമാണ്. ആദ്യ ഭാര്യയെ കൊണ്ടാണ് പ്രസവം എടുപ്പിക്കുന്നത്. ആഹാ, രോഗം എല്ലാവർക്കും മനസ്സിലായി. അക്യുപങ്ചർ രീതിയിലൂടെ പ്രസവം എടുക്കാനായിരുന്നു ശ്രമം. കുഞ്ഞ് പകുതി പുറത്തെത്തിയപ്പോഴേക്കും ഷമീറയുടെ സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലായി. ഈ കാലഘട്ടത്തിൽ അതിനൂതനമായിട്ടുള്ള എല്ലാ ചികിത്സാ സാഹചര്യങ്ങളും ഉണ്ടായിരിക്കെയാണിത് സംഭവിക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിൽ ആ സ്ത്രീ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോ ആംബുലൻസ് പിടിച്ച് ആശുപത്രിയിൽ കൊണ്ട്, കാരണം ഇയാളുടെ ലക്ഷ്യം നടന്നു. 8 മാസത്തിന് മുമ്പ് ഈ ഗർഭിണിയായ ഷമീറയെയും കുട്ടിയെയും കാരക്ക മണ്ഡപത്തെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാണ്. ഭർത്താവ് നിയാസ് വല്ലപ്പോഴും മാത്രം വന്നു പോകും. മനസ്സിലായല്ലോ കാര്യം? ഒരു ശല്യം ഒഴിപ്പിക്കാനുള്ള ശ്രമമാണ്. ഷമീറ ഗർഭിണിയാണ് എന്നറിഞ്ഞതോടുകൂടി നിരന്തരം ആശാവർക്കർമാർ ചികിത്സ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഇവരെ ബോധവൽക്കരണം നടത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ എന്തെങ്കിലും ഒരു മെഡിസിൻ കൊടുക്കാനോ ഇവരുടെ ആരോഗ്യനില എന്താണെന്ന് BPO ഷുഗറോ കൊളസ്ട്രോളോ ഒക്കെ നോക്കാനോ വേണ്ടുന്ന ചികിത്സ നൽകാനോ ഒന്നും നിയാസ് തയ്യാറായില്ല. ഷമീറയുടെ 4ാമത്തെ പ്രസവമാണിത്. ആദ്യത്തതും 3ഉം സിസേറിയനായിരുന്നു. എന്നിട്ടാണ് 4ാമത്തെ പ്രസവം നോർമലാക്കാൻ ശ്രമിച്ചത്. അതിസങ്കീർണമായ സാഹചര്യത്തിലൂടെയാണ് അവസാന നിമിഷത്തിൽ ഷമീറ കഴിഞ്ഞു പോയത് എന്ന് ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ വെച്ചിട്ടായിരുന്നു നിയാസിന്റെ വെല്ലുവിളി. ആരോഗ്യ പ്രവർത്തകർ നൽകിയ വിവരമനുസരിച്ച് പോലീസ് ഷമീറ പ്രസവിക്കുന്നതിന് ഒരു മാസം മുമ്പ് സ്ഥലത്തെത്തി അവരുടെ വീട്ടിൽ വന്നു. ഷമീറയോട് ചികിത്സ തേടണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോഴും ഇയാൾ വഴങ്ങിയില്ല. പിന്നീട് പോലീസ് ഇടപെട്ടില്ല. നിയാസിനെതിരെ നരഹത്യാ വകുപ്പ് ചുമത്തി. അക്യുപങ്ചർ ചികിത്സ നൽകിയതിനെക്കുറിച്ച് പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. ചികിത്സാ നിഷേധം വ്യക്തമായിട്ടും പോലീസ് നേരത്തെ ഇടപെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുഞ്ഞും തള്ളയും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ഇത് മതമാണല്ലോ. മതവിഷയത്തിൽ അത്ര പെട്ടെന്നൊന്നും പോലീസ്